പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ന് ISL double header മത്സരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് വൈകിട്ട് ഒരു മത്സരം നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ന് രാത്രിയും ഒരു മത്സരം നടക്കുകയുണ്ടായി. ഇന്ന് രാത്രി നടന്ന മത്സരത്തിൽ ബംഗളൂരു FC east ബംഗാളിനെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നത്തെ മത്സരത്തിൽ ചില നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ഇപ്പോൾ 5 യെല്ലോ കാർഡുകളും ഒരു റെഡ് കാർഡുമാണ് ഇപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ പിറന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് മാജി തലാൽ എന്ന് പറയുന്ന സൂപ്പർ താരത്തെ ബംഗളൂരു FC-യുടെ ഒരു താരം ഫൗൾ ചെയ്തിരുന്നു. എന്നാൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇരു ടീമിലെ താരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും നടത്തുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരിൽ 5 യെല്ലോ കാർഡുകളാണ് ആ സമയത്ത് പിറന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈസ്റ്റ് ബംഗാളിൻ്റെ ഒരു താരത്തിന് റെഡ് കാർഡും ലഭിക്കുകയുണ്ടായി. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയതെന്ന് നമുക്ക് ആ മത്സരം കണ്ടാൽ തന്നെ വ്യക്തമാകുന്ന ഒരു കാര്യം കൂടിയാണ്. ബംഗളൂരു FC-യുടെ ഗോൾ കീപ്പറായ ഗുർപ്രീത് സിംഗ് സന്ധുവിനടക്കം യെല്ലോ കാർഡ് ലഭിച്ചെന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ സുരേഷ് വാഞ്ചം അടക്കമുള്ള താരങ്ങൾക്കും യെല്ലോ കാർഡ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബംഗളൂരു FC ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഇന്ന് വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാൾ ഇന്ന് പരാജയപ്പെടുകയുണ്ടായി. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡയമന്തക്കോസിന് ഇന്നും ഈസ്റ്റ് ബംഗാൾ ജേഴ്സിയിൽ തിളങ്ങാൻ സാധിച്ചില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം.